ഇന്ത്യൻ ക്രിക്കറ്റിനെ സംബന്ധിച്ച് പകരം വെക്കാനില്ലാത്ത എല്ലാവരുടെയും ആരാധനാപാത്രമായ താരമാണ് മുൻ ബാറ്റിംഗ് ഇതിഹാസം sachintendulkar. ലോക ക്രിക്കറ്റിൽ ഇന്ത്യയുടെ സ്വകാര്യ അഹങ്കാരമെന്ന് തന്നെ അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് പറയാൻ സാധിക്കും. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ വിരമിച്ച് വർഷങ്ങളേറെ കഴിഞ്ഞിട്ടും ആരാധകർക്ക് സച്ചിനോടുള്ള ആരാധനയ്ക്കും സ്നേഹത്തിനുമൊന്നും ഒരു കുറവും സംഭവിച്ചിട്ടില്ല. കളിക്കളത്തിലെ മാജിക്കൽ പ്രകടനങ്ങൾ മാത്രമല്ല, പുറത്തുള്ള സൗമ്യമായ പെരുമാറ്റവും അദ്ദേഹത്തെ എതിരാളികൾക്ക് പോലും പ്രിയങ്കരനാക്കി മാറ്റി. 12 വർഷങ്ങൾക്ക് മുമ്പ് 2013ലായിരുന്നു അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും സച്ചിന്റെ പടിയിറക്കം. മുംബൈ വാംഖഡെയിൽ നവംബർ 14 മുതൽ 16 വരെ നടന്ന ടെസ്റ്റിന് ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ വിരമിക്കൽ. എന്തുകൊണ്ടാണ് വിരമിക്കൽ മത്സരം വാംഖഡെയിൽ തന്നെ കളിക്കാൻ താൻ ആഗ്രഹിച്ചതെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് sachintendulkar. Indian കുപ്പായത്തിൽ അവസാന മത്സരം കളിക്കാനുള്ള വേദിയായി എന്തുകൊണ്ട് മുംബൈയിലെ വാംഖഡെയിൽ സ്റ്റേഡിയത്തിൽ തന്നെ തിരഞ്ഞെടുത്തുവെന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി സച്ചിൻ ടെണ്ടുൽക്കറിനുണ്ട്. തന്റെ അമ്മയ്ക്ക് വേണ്ടിയാണ് ഇത്തരമൊരു തീരുമാനം എടുത്തതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ പരമ്പരയ്ക്ക് മുമ്പ് എൻ്റെ അവസാന മത്സരത്തെക്കുറിച്ച് പ്രഖ്യാപനം വന്നപ്പോൾ തന്നെ വലിയൊരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. ഇതേ തുടർന്ന് ഞാൻ BCCIയോട് സമീപിച്ച് ഒരു അഭ്യർത്ഥന നടത്തുകയും ചെയ്തു. ഒരു സ്പെഷ്യലായ കാരണത്താൽ എൻ്റെ അവസാന മത്സരം മുംബൈയിൽ നടത്തണമെന്ന് ആഗ്രഹിക്കുന്നതായി BCCI അറിയിക്കുകയും ചെയ്തു. 30 വർഷത്തോളം ഇന്ത്യക്ക് വേണ്ടി കളിച്ചിട്ടും എൻ്റെ അമ്മയ്ക്ക് ഒരിക്കലും ഞാൻ കളിക്കുന്നത് നേരിട്ട് കാണാൻ കഴിഞ്ഞിട്ടില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ആ സമയത്ത് അമ്മയ്ക്ക് യാത്ര ചെയ്യാനും ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. വാങ്കഡെയിലേക്ക് ഒഴികെ മറ്റൊരിടത്തേക്കും അമ്മയ്ക്ക് അന്ന് വരാനും സാധിക്കില്ലായിരുന്നു. എൻ്റെ മത്സരം നേരിട്ട് അമ്മ കാണണമെന്ന് ഞാൻ അന്ന് ആഗ്രഹിച്ചിരുന്നു. എൻ്റെ അഭ്യർത്ഥന BCCI അന്ന് അംഗീകരിക്കുകയും ചെയ്യുകയായിരുന്നുവെന്ന് sachintendulkar വെളിപ്പെടുത്തിയിരിക്കുകയാണ്. വാങ്കഡെ സ്റ്റേഡിയത്തിന്റെ 50ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സച്ചിൻ ടെണ്ടുൽക്കറിന് അർഹിച്ച ഒരു ഗംഭീര യാത്രയയപ്പ് തന്നെ വിടവാങ്ങൽ മത്സരത്തിൽ ഇന്ത്യക്ക് നൽകാൻ സാധിച്ചു. വെസ്റ്റ് ഇൻഡീസുമായി പരമ്പരയിലെ രണ്ടാമത്തെ ടെസ്റ്റാണ് അന്ന് വാങ്കഡെയിൽ നടന്നത്. ഈ കളിയിൽ വെസ്റ്റ് ഇൻഡീസിനെ ഇന്നിംഗ്സിൽ 126 റൺസിനും കെട്ടുകെട്ടിച്ചാണ് MS ധോണിയുടെ സച്ചിന് ഉചിതമായ യാത്രയയപ്പ് നൽകിയത്. ഈ ടെസ്റ്റിൽ ഒരു ഇന്നിംഗ്സിൽ മാത്രമേ ബാറ്റ് ചെയ്യാൻ സാധിച്ചുവെങ്കിലും 50+ സ്കോറുമായി തന്റെ സാന്നിധ്യം അറിയിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. സെഞ്ചുറി മിസ്സായെങ്കിലും 4-ാം നമ്പറിൽ ഇറങ്ങിയ സച്ചിൻ 74 റൺസ് സ്കോർ ചെയ്തു. 118 ബോളുകൾ നേരിട്ട അദ്ദേഹത്തിന്റെ 12 ഫോറുകൾ ആ കളിയിലുണ്ടായിരുന്നു.